വോട്ട് വിവാദത്തിൽ എംപിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയെ പരിഹസിച്ച് സംവിധായിക ഐഷ സുൽത്താന. മര്യാദക്ക് തൃശൂർ വേണമെന്ന് പറഞ്ഞപ്പോൾ തന്നില്ലെന്നും അങ്ങ് എടുത്തതിനാണോ കുത്തി നോവിക്കുന്നതെന്നും ഐഷ ഫേസ്ബുക്കിൽ ചോദിച്ചു. ആ രണ്ട് സിസ്റ്റർമാർക്കും കേക്കുമായി പോകാന് വെച്ചപ്പോൾ നിങ്ങളതിനും ഓരോരോ പൊല്ലാപ്പുണ്ടാക്കുവാണ്. ഇനിയിപ്പോ വല്ല യുപിക്കാരനാണെന്നോ മറ്റോ സ്വയം പറയാമെന്നും ഐഷ സുൽത്താന പോസ്റ്റിൽ പറഞ്ഞു. തൃശൂർ മണ്ഡലത്തിൽ അനധികൃതമായി വോട്ട് ചേർത്താണ് സുരേഷ് ഗോപി ജയിച്ചതെന്ന് എൽഡിഎഫും യുഡിഎഫും ആരോപിച്ചിരുന്നു. വന്ദേ ഭാരത് ട്രെയിനിന് നേരെ കല്ലേറ്. തിരൂർ സ്റ്റേഷന് അടുത്ത് വെച്ചാണ് സംഭവം. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരതിന് നേരെയാണ് കല്ലേറുണ്ടായത്. C7 കോച്ചിലെ 30-ാം നമ്പർ സീറ്റിലാണ് കല്ലേറുണ്ടായത്. ആക്രമണത്തിൽ വിൻഡോ ഗ്ലാസ് തകർന്നു. സീറ്റിൽ ആരും ഉണ്ടാവാത്തതിനാൽ ആർക്കും പരുക്കേറ്റില്ല. സംഭവത്തെ തുടർന്ന് ഷൊർണൂരിൽ നിന്ന് RPF സംഘം ട്രെയിനിൽ കയറി പരിശോധന നടത്തി കേസെടുത്തു. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ CPIM voter പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നുവെന്ന് മുസ്ലിം ലീഗ് നേതാവ് MK Muneer. Marad ഒരു വീട്ട് നമ്പറിൽ 327 വോട്ടുകൾ ചേർത്തു. സിസ്റ്റർ PIM നേതൃത്വത്തിലുള്ള സർവീസ് സഹകരണ ബാങ്കാണ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയം ഗൗരവമായി കാണണമെന്നും MK Muneer ആവശ്യപ്പെട്ടു. യുക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ സമ്മതിച്ചില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്ന് US president Donald ട്രംപിന്റെ മുന്നറിയിപ്പ്. വാഷിംഗ്ടൺ ഡിസിയിലെ കെന്നഡി സെന്ററിൽ നടന്ന പരിപാടിക്കിടെ മാധ്യമങ്ങളോട് നടത്തിയ പ്രതികരണത്തിലാണ് US president റഷ്യയ്ക്കും പുടിനും മുന്നറിയിപ്പ് നൽകിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള വെള്ളിയാഴ്ച നടക്കാനിരിക്കുന്ന അലാസ്ക കൂടിക്കാഴ്ച സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് ട്രംപ് മറുപടി നൽകിയത്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ സമ്മതിച്ചില്ലെങ്കിൽ വളരെ കടുത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇന്ത്യക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം ചുമത്തിയ ഉയർന്ന ഇറക്കുമതി തീരുവ ഇരുരാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ദോഷകരമാകുമെന്ന് മുൻ US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജോൺ ബോൾട്ടൺ. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധത്തിൽ ഇത് ഒരു തെറ്റായ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഉക്രൈനിലെ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാൻ സഹായിക്കുന്നുവെന്ന് ആരോപിച്ചാണ് ട്രംപ് 50% തീരുവ ഏർപ്പെടുത്തിയത്. റഷ്യയിൽ നിന്ന് വലിയ അളവിൽ എണ്ണ വാങ്ങി വലിയ ലാഭത്തിൽ ഇന്ത്യ അത് തുറന്ന വിപണിയിൽ വിൽക്കുന്നുവെന്നും ഉക്രൈനിൽ എത്രപേർ മരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇന്ത്യക്ക് ഒരു ചിന്തയുമില്ലെന്നും ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പേജിൽ കുറിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയെപ്പോലെ ചൈനയും റഷ്യൻ എണ്ണ വാങ്ങുന്നുണ്ടെങ്കിലും അവർക്കെതിരെ ട്രംപ് തീരുവ ചുമത്തിയിട്ടില്ലെന്ന് ബോൾട്ടൺ ചൂണ്ടിക്കാട്ടി. ഉക്രൈനിൽ വെടിനിർത്തലുണ്ടാക്കാൻ ട്രംപ് നടത്തിയ ശ്രമത്തിന്റെ പേരിൽ ദുരിതമനുഭവിച്ചത് ഇന്ത്യ മാത്രമാണ് എന്നും ബോൾട്ടൺ പറഞ്ഞു. ബിജെപിയുടെ പുതിയ കോർ കമ്മിറ്റി മീറ്റിംഗിൽ K സുരേന്ദ്രനും V മുരളീധരനും CK പത്മനാഭനും പങ്കെടുക്കില്ല. നാളെ എറണാകുളത്ത് വെച്ച് നടക്കുന്ന കോർ കമ്മിറ്റി മീറ്റിംഗിലാണ് നേതാക്കൾ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിരിക്കുന്നത്. അസമിലും ഡൽഹിയിലും മറ്റു ചില യോഗങ്ങളുണ്ടെന്നാണ് നേതാക്കളുടെ വിശദീകരണം. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ബിജെപിയിൽ 23 അംഗ കോർ കമ്മിറ്റി മീറ്റിംഗ് നടക്കാൻ പോകുന്നത്. വി മുരളീധരൻ ചെന്നൈയിലാണുള്ളത്. നാളെ അദ്ദേഹത്തിന് ഡൽഹിക്ക് പോകേണ്ടതുണ്ട്. അതിനാൽ കോർ കമ്മിറ്റി മീറ്റിംഗിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
രാഹുൽ ഗാന്ധിയുടെ വോട്ടുകവർച്ച ആരോപണത്തിനെതിരെ ബിജെപി. പ്രിയങ്ക ഗാന്ധി വിജയിച്ച വയനാട്ടിലും രാഹുൽ ഗാന്ധി വിജയിച്ച റായ്ബറേലിയിലും അടക്കം വോട്ടർ പട്ടികയിൽ വൻ ക്രമക്കേട് നടന്നെന്ന ആരോപണമാണ് ബിജെപി ഉന്നയിക്കുന്നത്. വയനാട്ടിൽ ഒരേ മേൽവിലാസത്തിൽ 52 വോട്ടുകളുണ്ടെന്നും 93,499 സംശയാസ്പദമായ വോട്ടർമാരുണ്ടെന്നും ബിജെപി ആരോപിച്ചു. ബിജെപി ആസ്ഥാനത്ത് നടത്തിയ വാർത്താസമ്മേളനത്തില് മുൻ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂറാണ് ആരോപണങ്ങളുമായെത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പ്രതിക്കൂട്ടിൽ നിർത്തി വോട്ടുകവർച്ച ആരോപണത്തിൽ പാർലമെന്റിനകത്തും പുറത്തും ഇന്ത്യ സഖ്യം വലിയ പ്രതിഷേധങ്ങൾ അഴിച്ചുവിടുന്നതിനിടെയാണ് തിരിച്ചടിച്ച് ബിജെപി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതുപോലെയുള്ള ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.